കോഴി വളർത്തൽ നമുക്ക് എങ്ങനെ ലാഭകരമാക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാൻ കുഞ്ഞ് പൊടി കുഞ്ഞായിരുന്നപ്പോഴാണ് പത്ത് കോഴി കുഞ്ഞിനെ ഞാൻ വാങ്ങിയത്. തൊണ്ണൂറ് രൂപ വച്ചാണ് എനിക്ക് കിട്ടിയത്. ആ പത്തെണ്ണമാണ് ഈ കാണുന്നത്. അതിൽ നാല് പൂവനും നാല് പിടയും ഉണ്ട്. നല്ല നാടൻ കോഴിയാണ്. ഇവർക്ക് ഞാൻ പച്ചിലയ്ക്ക് പകരം എനിക്ക് കുറച്ച് വസ്തുവേ ഉള്ളൂ. അപ്പോൾ അതിനെ തുറന്ന് വിടാനും ഒക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഞാനത് പുറത്തു പോയി കുറച്ച് പച്ചിലകൾ ശേഖരിച്ച് കുഴ കണക്കിന് ഞാൻ കെട്ടി വെച്ച് കൊടുക്കും.
പാവം പാവം പാവം.
അതാണ് അവർ കഴിക്കുന്ന ഈ പച്ചില. ഇതുപോലെ കെട്ടി വെച്ച് കൊടുത്താൽ അവർക്ക് വിറ്റാമിൻ്റെ ഒന്നും കുറവ് വരില്ല. ധാരാളം പോഷക സമൃദ്ധമായതാണ് ഈ പച്ചില.
ഉം.
ഈ കാണുന്ന കൂട്ടിലാണ് നമ്മൾ കോഴിയെ വളർത്തുന്നത്. ഇത് ചെറുതിലേ കണ്ട കോഴി കുഞ്ഞാണ്. ഇപ്പോൾ ഇത്രയും വലുതായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടതാണ്. ഇവൻ ഇവന് ഭയങ്കര കുശുമ്പാണ് കോഴികളോട്. എന്നുവെച്ചാൽ അവനെ മാത്രമേ എല്ലാവരും സ്നേഹിക്കാവൂ.
ഡാ ഡേ ഡേ, ഈ പിള്ളേരവിടെ ഇരിക്കടാ ഡേ.
ആ കോഴിക്ക് ഭക്ഷണം കൊടുക്കുന്നത് അവന് ഒട്ടും ഇഷ്ടമല്ല. അവന് മാത്രമേ ഭക്ഷണം കൊടുക്കാവൂ, അവനെ മാത്രമേ കെയർ ചെയ്യാവൂ. അങ്ങനെയൊക്കെയുള്ളൊരു കുശുമ്പ് പിടിച്ചവനാണ് ഈ യവൻ, നമ്മളിപ്പം കണ്ടവൻ. അപ്പോൾ ഈ പത്ത് കോഴികളിൽ ഇപ്പം വലുതായി ഒരാൾ ഒരു പിടക്കോഴി ഇതിൽ മുട്ടയിട്ട്, ബാക്കി ഇനി അഞ്ച് പെ ആറ് പിടയും ഉണ്ട്, നാല് പൂവൻ കോഴി. പൂവൻ കോഴികൾ നാല് പേരും പരസ്പരം കൊത്താണ്. അപ്പോൾ ഇവർ അടുപ്പിക്കൂല. ഈ കാണുന്ന രണ്ട് പൂവൻ മറ്റ് ഒരു പാവപ്പെട്ട രണ്ട് പൂവനുണ്ട്, അതിനെ അടുക്കാൻ സമ്മതിക്കില്ല, അതിനെ കൊത്തി ഓടിച്ച് കളയും. അതുകൊണ്ടാണ് ഇവരിപ്പം എട്ട് പേരെ ഇവിടെ കാണുന്നുള്ളൂ, മറ്റവർ ഒളിച്ചിരിക്കുകയാണ് ഈ രണ്ട് പേരെ പേടിച്ച്. ഇവർ കൊത്തി അതിനെ ഒരു വിധമാക്കും. അപ്പോഴങ്ങനെ ഇപ്പം ഞാൻ ഇതിന് തീറ്റ കൊടുക്കുന്നത് കണ്ട് വീണ്ടും കുശുമ്പ് കൊണ്ട് അവൻ എന്തൊക്കെ പറയണം, എന്നെ വഴക്ക് പറയുകയാണ് അവർക്ക് ആഹാരം കൊടുത്തത് കൊണ്ട്. അവന് മാത്രമേ കൊടുക്കാവൂ, എവനെ മാത്രമേ കൊഞ്ചിക്കാവൂ, അങ്ങനെയുള്ള പ്രത്യേകതയൊക്കെ ഇവനുണ്ട്. ഇവന് കോഴികളോട് ഭയങ്കര കുശുമ്പും അസൂയുള്ളവനാണ്. അതുകൊണ്ട് കോഴികളെ അത്ര അത്ര ഇഷ്ടമല്ല, അവരെ ഓട്ടിച്ച് കളയും അവൻ. കയ്യിൽ കിട്ടിയാൽ പിടിക്കുകയും ചെയ്യും. അത് ഞങ്ങൾ വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ അതുകൊണ്ട് അവൻ അങ്ങനെ ഇപ്പം എളുപ്പമൊന്നും കോഴിയെ പിടിക്കില്ല. ഇപ്പം അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തൂടെയൊക്കെ ഒന്ന് പോവാം. പക്ഷേ ഇവർക്ക് ആഹാരം കൊടുത്താൽ അവന് ഭയങ്കര കുശുമ്പാണ്. ഇവ ഇവരെ ഓട്ടിക്കും, പേടിപ്പെടുത്തും. ഇതുവരെ ഒന്നിനെയും പിടിച്ചില്ല. അവ എല്ലാവരെയും പേടിപ്പെടുത്തും, ഇവരെയൊക്കെ അമക്കി കളയും. അല്ലാതെ ഇന്ന് വരെ ഒരു കോഴിയെ അവൻ പിടിച്ച് കൊന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു പാവം പിടിച്ചവനാണ്. ആൾ പാവമാണ്. നമ്മളെയും കടിക്കാൻ വരും. സ്നേഹം കൊണ്ടാണ് അവൻ കടിക്കണത്. നമ്മളെയും ഒന്ന് ഇങ്ങനെ കടിക്കണതായിട്ട് അവൻ അഭിനയിക്കും. പല്ല ഒന്നും താക്കൂല. നല്ല സ്നേഹമുള്ള ഒരു പയ്യനാണ്. അങ്ങനെ കോഴിയൊക്കെ ഞാൻ രാവിലെ തീറ്റ കൊടുത്തു.
നമുക്ക് നല്ലൊരു ലാഭകരമായ ഒരു ബിസിനസ്സാണ് കോഴി. അവ വീണ്ടും ഓട്ടിക്കുകയാണ് കോഴികൾ. അങ്ങനെ പേടിച്ചവർ പറന്നു പോയി. നമുക്ക് നമ്മളെ ഇടവേളകളിൽ നമുക്ക് ചെയ്യാമെന്ന ഒരു കൃഷിയാണ് കോഴി വളർത്തൽ. ഞാനിപ്പോൾ എനിക്കിത് തന്നെ പത്തെണ്ണമുണ്ട്. ഇപ്പം ഞാൻ അട വച്ച് അട വച്ചപ്പോൾ പതിനൊന്ന് കോഴിക്കുഞ്ച് പതിനൊന്ന് മുട്ടയാണ് ഞാൻ ഒരു കോഴിക്ക് അട വെച്ചത്. അത് സ്പെഷ്യലായിട്ടൊരു കോഴി എനിക്കുണ്ടായിരുന്നത്. ആ കോഴിയാണ് ഞാൻ അട വെച്ചത്. അവൾ നല്ലൊരു കോഴിയാണ്. അവൾ ആ പതിനൊന്ന് മുട്ടയും വിരിയിച്ച് നല്ല സൂക്ഷിച്ചാണ് അടയിരുന്നത്. പതിനൊന്ന് മുട്ടയും അവൾ വിരിയിച്ച് തന്ന്. അങ്ങനെ അതിൽ രണ്ടെണ്ണം എൻ്റെ കൂടത്ര നല്ല ശരിയല്ല, അതുകൊണ്ട് രണ്ടെണ്ണം എലി പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇനി ആ കൂട് ശരിയാക്കിയാലേ ഇവരെ ഒന്ന് കൂട്ടിലോട്ട്, ഇപ്പോൾ ഒരു ചെറിയൊരു കുടിസ് മുറിയിലാണ് ഒരിടത്താണ് ഞാൻ.